നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് ആധുനിക ഇന്ത്യ, പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാരുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളാണ്. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തി കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ക്രിസ്തീയ കലാരൂപമായ ചവിട്ട് നാടകം കേരളത്തിലെത്തിച്ചത് പോർച്ചുഗീസുകാർ. ക്രിസ്തീയ നാട കലാരൂപമായ ചവിട്ട് നാടകം കേരളത്തിലെത്തിച്ചത് പോർച്ചുഗീസുകാർ. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി തുടങ്ങിയവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി തുടങ്ങിയവ ഇന്ത്യയിൽ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാർ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച portugese വൈസ്രോയി അൽവാരസ് കബ്രാൾ. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച portugese Y viceroy Alvares Cabral. Vasco da Gama. യൂറോപ്പിൽ നിന്നും കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. യൂറോപ്പിൽ നിന്നും കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. Vasco da Gama ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് ലിസ്ബണിൽ നിന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. വാസ്കോഡഗാമ ഇന്ത്യയിലേക്കുള്ള ഐതിഹാസിക യാത്ര ആരംഭിച്ചത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് വാസ്കോഡഗാമ ഇന്ത്യയിലെത്തി. കാപ്പാട് കോഴിക്കോടാണ് എത്തിയത്. വാസ്കോഡഗാമ മൂന്ന് തവണ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ലിസ്ബണിൽ നിന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ യാത്ര ആരംഭിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് ഇന്ത്യയിലെത്തി. കാപ്പാട് കോഴിക്കോടാണ് കാലുകുത്തിയത്. ആകെ മൂന്ന് തവണ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച portugese രാജാവ് മാനുവൽ ഒന്നാമൻ. വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ച portugese രാജാവ് മാനുവൽ ഒന്ന്. വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നിറങ്ങിയ സ്ഥലം കാപ്പാട് കോഴിക്കോട്. വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നിറങ്ങിയ സ്ഥലം കാപ്പാട് കോഴിക്കോട്. വാസ്കോഡഗാമ വന്ന കപ്പലിൻ്റെ പേര് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡഗാമ വന്ന കപ്പലിൻ്റെ പേര് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡഗാമയുടെ കപ്പൽ വ്യൂഹത്തിലുണ്ടായിരുന്ന മറ്റ് കപ്പലുകൾ സെന്റ് റാഫേൽ, ബെറിയോ. വാസ്കോഡഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്. വാസ്കോഡഗാമ ലിസ്ബണിലേക്ക് മടങ്ങിപ്പോയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. വാസ്കോഡഗാമ portugese വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. വാസ്കോഡഗാമ ആകെ മൂന്ന് തവണ വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, രണ്ടാമതായിട്ട് വന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, മൂന്നാമതായി വന്നത് വൈസ് അത് മൂന്നാമതായി വന്നപ്പോൾ വാസ്കോഡഗാമ portugese വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത കൊച്ചിയിലെ പള്ളി സെന്റ് ഫ്രാൻസിസ് പള്ളി. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത കൊച്ചിയിലെ പള്ളി സെന്റ് ഫ്രാൻസിസ് പള്ളി. വാസ്കോഡഗാമയുടെ ശരീരം കൊച്ചിയിൽ നിന്നും മാറ്റി പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്. വാസ്കോഡഗാമയുടെ ശരീരം കൊച്ചിയിൽ നിന്നും മാറ്റി പോർച്ചുഗീസിലേക്ക് കൊണ്ടുപോയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത്. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം അടക്കം ചെയ്ത പോർച്ചുഗീസിലെ പള്ളി ജെറോണിമസ് കത്തീഡ്രൽ. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഗോവ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി portugese നാവികൻ പെഡ്രോ അൽവാരസ് കബ്രാൾ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായ portugese നാവികൻ പെഡ്രോ അൽവാരസ് കബ്രാൾ. പറങ്കികൾ എന്നറിയപ്പെടുന്നത് പോർച്ചുഗീസുകാർ. പരന്ത്രീസുകാർ എന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. പറങ്കികൾ പോർച്ചുഗീസുകാർ, പരന്ത്രീസുകാർ ഫ്രഞ്ചുകാർ, ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. ഇന്ത്യയിലെ portugese ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തി ജെയിംസ് കോറിയ. ഇന്ത്യയിലെ portugese ചരിത്രം രേഖപ്പെടുത്തിയ വ്യക്തി ജെയിംസ് കോറിയ. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്. വാസ്കോഡഗാമ രണ്ടാമതായി ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വാസ്കോഡഗാമ മൂന്നാമതും അവസാനവുമായി ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. വാസ്കോഡഗാമ വൈസ്രോയിയായി ഇന്ത്യയിലെത്തിയ വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ആരംഭിച്ചത് പോർച്ചുഗീസുകാർ ഗോവയിൽ. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല ആരംഭിച്ചത് പോർച്ചുഗീസുകാർ. കൊച്ചിയിലും വൈപ്പിനിലും അച്ചടിശാല സ്ഥാപിച്ചത് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പുകയില കൃഷി ആരംഭിച്ചത് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പുകയില കൃഷി ആരംഭിച്ചത് പോർച്ചുഗീസുകാർ. ചവിട്ട് നാടകത്തെ ഒരു ജനകീയ കലയായി ഉയർത്തിക്കൊണ്ടുവന്ന വിദേശികളാണ് പോർച്ചുഗീസുകാർ. ചവിട്ട് നാടകത്തെ ഒരു ജനകീയ കലയായി ഉയർത്തിക്കൊണ്ടുവന്ന വിദേശികൾ പോർച്ചുഗീസുകാർ. ഇന്ത്യയുമായി കച്ചവട ബന്ധം സ്ഥാപിച്ച കത്തോലിക്ക മതവിഭാഗക്കാർ പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ portugese സാന്നിധ്യമുണ്ടായിരുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ. ഇന്ത്യയിൽ portugese സാന്നിധ്യം ഉണ്ടായിരുന്നത് നാനൂറ്റി അറുപത്തി മൂന്ന് വർഷം. പോർച്ചുഗീസുകാർക്ക് മുമ്പ് കേരള കേരളവുമായി വ്യാപാരം നടത്തിയിരുന്ന വിദേശികൾ അറബികൾ, ചൈനക്കാർ. പോർച്ചുഗീസുകാർക്ക് മുമ്പ് കേരളവുമായി വ്യാപാരം നടത്തിയിരുന്ന വിദേശികൾ അറബികൾ, ചൈനക്കാർ.
ഇന്ത്യയിൽ ആദ്യമായി എത്തിയ portugese സഞ്ചാരി പെറോഡ കോവിൽഹ. ഇന്ത്യയിൽ ആദ്യമായി എത്തിയ portugese സഞ്ചാരി പെറോഡ. ആദ്യമായി എത്തിയ യൂറോപ്യൻ വാസ്കോഡഗാമ. മാനുവൽ കോട്ട. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ടയാണ് മാനുവൽ കോട്ട, ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതിയാണ് മാനുവൽ കോട്ട. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതി മാനുവൽ കോട്ട. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട എന്നീ പേരുകളിൽ അറിയപ്പെട്ട കോട്ടയാണ് മാനുവൽ കോട്ട. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച portugese ഭരണാധികാരിയാണ് അൽ ബുക്കറക്ക്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച portugese ഭരണാധികാരി അൽ ബുക്കറക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ Portuguese viceroy Francisco de Almeida. ഇന്ത്യയിലെ ആദ്യത്തെ portugese വൈസ്രോയിയാണ് അൽമേഡ. നീലജലനയം ബ്ലൂ വാട്ടർ പോളിസി നടപ്പിലാക്കിയ portugese വൈസ്രോയിയാണ് അൽമേഡ. നീലജല നയം നടപ്പിലാക്കിയ portugese വൈസ്രോയി അൽമേഡ. കണ്ണൂരിൽ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡ. കണ്ണൂരിൽ സെന്റ് ആഞ്ചലോസ് കോട്ട നിർമ്മിച്ചത് അൽമേഡ. ഇന്ത്യയിലെ രണ്ടാമത്തെ portugese വൈസ്രോയിയാണ് അൽ ബുക്കറക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ portugese വൈസ്രോയി അൽമേഡ. ഇന്ത്യയിലെ രണ്ടാമത്തെ portugese വൈസ്രോയി അൽ ബുക്കറക്ക്. ഇന്ത്യയിലെ portugese സാമ്രാജ്യത്തിന്റെ തലവനായി അറിയപ്പെടുന്നത് അൽ ബുക്കറക്ക്. ഇന്ത്യയിലെ portugese സാമ്രാജ്യത്തിന്റെ തലവനായി അറിയപ്പെടുന്നത് അൽ ബുക്കറക്ക്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാർ. യൂറോപ്പിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യമായി തിരിച്ചുപോയ യൂറോപ്യൻ ശക്തിയാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ അവസാനം എത്തിയ യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ നിന്ന് അവസാനം പോയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാർ. ഇന്ത്യയിലേക്ക് ആദ്യമായിട്ടെത്തിയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. ഇന്ത്യയിൽ അവസാനമായി എത്തിയ യൂറോപ്യൻ ശക്തി ഫ്രഞ്ചുകാർ. ഇന്ത്യയിൽ നിന്ന് അവസാനം പോയ യൂറോപ്യൻ ശക്തി പോർച്ചുഗീസുകാർ. കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച portugese വൈസ്രോയിയാണ് അൽ ബുക്കറക്. കോഴിക്കോട് നഗരത്തെ ആക്രമിച്ച portugese വൈസ്രോയി അൽ ബുക്കറക്. പോർച്ചുഗീസുകാരും കേരളീയരും തമ്മിലുള്ള വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച വൈസ്രോയി അൽ ബുക്കറക്. പോർച്ചുഗീസുകാരും കേരളീയരും തമ്മിലുള്ള വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ച വൈസ്രോയി അൽ ബുക്കറക്. ഇന്ത്യയിൽ portugese കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് അൽ ബുക്കറക്. ഇന്ത്യയിൽ portugese കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി അൽ ബുക്കറക്.
പോർച്ചുഗീസുകാരും സാമൂതിരിമാരും തമ്മിൽ കണ്ണൂർ സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന്. പോർച്ചുഗീസുകാരും കോഴിക്കോടുകാരും തമ്മിൽ പൊന്നാനി സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് അൽബുക്കർക്ക്. ഗോവ പിടിച്ചെടുക്കാൻ നേതൃത്വം നൽകിയ വൈസ്രോയി അൽബുക്കർക്ക്. portugese ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയി അൽബുക്കർക്ക്. portugese ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് ഗോവയിലേക്ക് മാറ്റിയ വൈസ്രോയി അൽബുക്കർക്ക്. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത് ബിജാപ്പൂർ സുൽത്താനിൽ നിന്ന്. പോർച്ചുഗീസുകാർ ഗോവ കീഴടക്കിയ വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്ത്. ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ, മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി, കുശിനി എന്നീ വാക്കുകൾ പോർച്ചുഗീസുകാരിൽ നിന്ന് ലഭിച്ചവയാണ് ലഭിച്ചവയാണ്. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കേന്ദ്രമാണ് ഗോവ. ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്ന് മോചിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. ഗോവയെ മോചിപ്പിക്കാനായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ വിജയ്. ഗോവയെ മോചിപ്പിക്കാനായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ വിജയ്. കോഴിക്കോട്ട് സാമൂതിരിയുടെ നാവിക തലവന്മാർ അറിയപ്പെടുന്നത് കുഞ്ഞാലി മരക്കാർ. പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട ചാലിയം കോട്ട. പോർച്ചുഗീസുകാർ കുഞ്ഞാലിയുടെ ഭീഷണി നേരിടാൻ നിർമ്മിച്ച കോട്ട ചാലിയം കോട്ട. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി സെന്റ് ഫ്രാൻസിസ് ചർച്ച്. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളി സെന്റ് ഫ്രാൻസിസ് ചർച്ച്. കുഞ്ഞാലി നാലാമനെ വധിച്ച ശേഷം കണ്ണൂരിൽ തല പ്രദർശിപ്പിച്ചത് പോർച്ചുഗീസുകാർ. ഗോവ കഴിഞ്ഞാൽ പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന കോളനികൾ ദാമൻ ദിയു. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പ് ചുറ്റി സഞ്ചരിച്ച ആദ്യ portugese നാവികൻ ബർത്തലോമിയ ഡയസ് ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി വാസ്കോഡഗാമ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി എന്നറിയപ്പെടുന്നത് വാസ്കോഡഗാമ. വാസ്കോഡഗാമയെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സേനാപതി എന്ന് വിശേഷിപ്പിച്ചത് മാനുവൽ രാജാവ്. പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ പ്രദേശം ബോംബെ ദ്വീപ്. പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ ചാൾസ് രണ്ടാമന് സ്ത്രീധനമായി നൽകിയ പ്രദേശം ബോംബെ ദ്വീപ്. കേരളത്തിലെ portugese അതിക്രമങ്ങളെക്കുറിച്ച് സൂചന നൽകിയ നൽകുന്ന ഷേഖ് സൈനുദ്ദീൻ രചിച്ച കൃതി തുഹ്ഫത്തുർ മുജാഹിദീൻ.
ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. Dutch ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാർ. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാർ. ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലിപട്ടണം ആയിരത്തി അറുന്നൂറ്റി അഞ്ച്. ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലിപട്ടണം. ഇന്ത്യയുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ച ആദ്യ പ്രൊട്ടസ്റ്റന്റ് ജനവിഭാഗമാണ് ഡച്ചുകാർ. ഇന്ത്യയിൽ പാശ്ചാത്യ സാഹിത്യം പ്രചരിപ്പിച്ചത് ഡച്ചുകാർ. ഡച്ചുകാർ ഉൾപ്പെടുന്ന മതവിഭാഗം പ്രൊട്ടസ്റ്റന്റ് വിഭാഗം. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ Dutch admiral admiral Van Goens. ഡച്ചുകാർ കൊല്ലം പിടിച്ചെടു അടക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട്. ഡച്ചുകാർ കൊല്ലം പിടിച്ചടക്കിയ വർഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട്. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ആയിരുന്നത് ഇൻഡോ ഇന്തോനേഷ്യ. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ആയിരുന്നത് Indonesia. Denmark East India Company സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതത്തിന് മുഖ്യ പങ്ക് വഹിച്ച രാജാവ് ക്രിസ്ത്യൻ ഫോർ. ഡെൻമാർക്കുകാരുടെ ഇന്ത്യയിലെ ഫാക്ടറികൾ സെറാംപൂർ, ട്രാൻക്യൂബാർ, തമിഴ്നാട്. ഡെൻമാർക്കുകാർക്ക് ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്. ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ഫാക്ടറി സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഡെൻമാർക്കുകാരുടെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലങ്ങൾ ബ്രിട്ടന് വിറ്റു. ഡാനിഷുകാർ ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ ഡാൻസ്ബോർഗ് കോട്ട പണി കഴിപ്പിച്ച സ്ഥലം ട്രാൻക്യൂബാർ. ട്രാൻക്യൂബാർ ഇപ്പോൾ അറിയപ്പെടുന്നത് തരങ്കാമ്പാടി. തരങ്കാമ്പാടി. ഫ്രഞ്ചുകാർ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാലാമൻ. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാലാമൻ. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരി. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം പോണ്ടിച്ചേരി. പോണ്ടിച്ചേരിയിലെ ആദ്യ ഫ്രഞ്ച് ഗവർണർ ഫ്രാങ്കോയ് മാർട്ടിൻ. പോണ്ടിച്ചേരിയിലെത്തിയ ആദ്യ ഫ്രഞ്ച് ഗവർണർ ഫ്രാങ്കോയ് മാർട്ടിൻ.
പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രാങ്കോയി മാർട്ടിൻ. പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രാങ്കോയി മാർട്ടിൻ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടിൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് സൂററ്റിൽ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടിൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചത് സൂററ്റിൽ. ഫ്രഞ്ചുകാരുടെ പ്രധാന ഫാക്ടറികൾ സൂററ്റ്, മസൂലിപ്പട്ടണം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി. ഇന്ത്യയിലെ പ്രധാന ഫ്രഞ്ച് താവളങ്ങൾ മാഹി, കാരയ്ക്കൽ, യാനം, ചന്ദ്രനഗർ, പോണ്ടിച്ചേരി. ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാഹി, മയ്യഴി. ഫ്രഞ്ചുകാരുടെ ഫ്രഞ്ചുകാരുടെ കേരളത്തിലെ വ്യാപാര കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത് മാഹി. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴി പുഴയാണ്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴി പുഴ.